പുഴാതി കക്കാട് കനത്ത മഴയിലും കാറ്റിലും പുഴാതി സോണലിലെ കക്കാട് അത്താഴക്കുന്ന്, ഭാരതീയ വിദ്യാഭവൻ, ഇടച്ചേരി വയൽ എന്നിവിടങ്ങളിൽ ജനജീവിതം ദുസ്സഹമായി. അത്താഴക്കുന്ന് ഇടപ്പറമ്പ് വയൽ പ്രദേശത്ത് നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്കും കെട്ടിടങ്ങൾക്കും നാശനഷ്ടമുണ്ടായി. പോലീസും ഫയർ സർവീസും രക്ഷാപ്രവർത്തനവുമായി മുന്നിലുണ്ട്. കക്കാട് പുഴ കരകവിഞ്ഞൊഴുകി. വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. കക്കാട് ഭാരതീയ വിദ്യാഭവനിൽ വെള്ളം കയറി. ഇടച്ചേരി വയൽ പ്രദേശത്ത് വെള്ളക്കെട്ടും രൂപപ്പെട്ടു. മരങ്ങൾ കടപുഴകി വീണും യാത്രാക്ലേശം രൂക്ഷമായി. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor P Indira, standing committee chairman Suresh Babu, councillor Kookkiri Rajesh, KPA Saleem തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.